എന്തൊരു മനോഹരമായ സംസാരം അല്ലേ? പക്വമായ ശൈലി, കാലഘട്ടത്തിന് യോജിച്ച മുതല്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അനിൽ മുഹമ്മദിന്റെ കാഴ്ചപ്പാടിൽ ന്യൂനതകളില്ലാത്ത, വളരെ സൂക്ഷിച്ചു മാത്രം സംസാരിക്കുന്ന, അഹങ്കാരമാണെങ്കിൽ അത് തൊട്ടു തീണ്ടാത്ത വിശുദ്ധമായ നാവിന്റെ ഉടമ അത് ഇയാൾ മാത്രമാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അനിൽ മുഹമ്മദിന്റെ നാവിനാൽ തലോടാത്ത, ആ നാവിനാൽ ക്ഷതമേൽപ്പിക്കപ്പെടാത്ത, അനിൽ മുഹമ്മദ് പരിഹസിച്ച് കുലുങ്ങിച്ചിരിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. അനിൽ മുഹമ്മദിന്റെ ചാനൽ എടുത്ത് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഹുസൈൻ സലഫിയെ വിമർശിക്കുന്ന ഒരു ക്ലിപ്പ് ഞാൻ കാണുകയുണ്ടായി. മുമ്പ് ഹുസൈൻ സലഫിയെ വിമർശിച്ചിട്ടുണ്ടല്ലോ. ആ സമയത്ത് കൃത്യമായ നിലക്ക് ഇയാൾക്ക് മറുപടി നൽകുകയും ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ഇയാളോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ആ ചോദ്യങ്ങൾക്കൊന്നും യാതൊരു മറുപടിയുമില്ലാതെ, അത് കണ്ട ഭാവം നടിക്കാതെ, അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാതെ ആ വിഷയം ഇയാൾ മുക്കി. ഇപ്പോൾ ഹുസൈൻ സലഫിയുടെ വിഷയത്തിൽ ഇയാൾ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. എന്താണ് ഹുസൈൻ സലഫിയെ സംബന്ധിച്ച് ഇയാൾ പറയുന്നത്? ബഹുമാന്യനായ ഹുസൈൻ സലഫിയെ വളരെ നികൃഷ്ടനായി, അതായത് നെറുകേടാണ് ഹുസൈൻ സലഫി ചെയ്തത് എന്ന നിലക്ക്, അശ്ലീലമാണ് ചെയ്തത് എന്ന നിലക്ക് ഹുസൈൻ സലഫിയെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു ക്ലിപ്പാണ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് പ്രതികരിക്കേണ്ടതാണ്. കാരണം ഒരാളെ ഏത് പണ്ഡിതനാകട്ടെ, അബദ്ധങ്ങൾ ആർക്കും സംഭവിക്കാം. അപ്പൊ പറയുന്ന കാര്യങ്ങൾ ന്യായമാണെങ്കിൽ അത് അനിൽ മുഹമ്മദ് പറഞ്ഞാലും ആര് പറഞ്ഞാലും നമ്മൾ ആ വിഷയത്തിൽ ഇടപെടുകയില്ല. പക്ഷെ ന്യായമല്ലാതെ, അകാരണമായി, യാതൊരു കാരണവുമില്ലാതെ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ബഹുമാന്യനായ ഹുസൈൻ സലഫിയെ സമൂഹത്തിന്റെ മധ്യത്തിൽ, അതും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇയാൾ അപകീർത്തിപ്പെടുത്തുകയും വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തി അപഹസിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ തീർച്ചയായും അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. എന്താണ് ഹുസൈൻ സലഫി ചെയ്ത അപരാധം? ദർഗകൾ അത് ലഹരിയുടെ കേന്ദ്രമാണ് എന്ന് ഹുസൈൻ സലഫി പറഞ്ഞു. അതാണ് ഹുസൈൻ സലഫി ചെയ്ത ഏറ്റവും വലിയ അപരാധം. അദ്ദേഹത്തെ നികൃഷ്ടനായി അവതരിപ്പിക്കാൻ ഈ മനുഷ്യൻ കണ്ട കാരണം അതാണ്. ആരാണ് നികൃഷ്ടനെന്നും ആരാണ് നെറുകേട് ചെയ്തത് എന്നും ആരാണ് ദുഷ്ടമായ ഭാഷ്യം നടത്തിയത് എന്നും കൃത്യമായ നിലക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. എന്നാൽ അതിനു മുമ്പ് പണ്ഡിതന്മാരെ വരെ തിരുത്താൻ കെൽപ്പുള്ള ഈ മാന്യദേഹമുണ്ടല്ലോ, അനിൽ മുഹമ്മദ് അല്ലേ? മാന്യത ചമയുന്ന, മാന്യതയും സഭ്യതയും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന അനിൽ മുഹമ്മദ്, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. അങ്ങനെയാകുമ്പോൾ അനിൽ മുഹമ്മദ് മാന്യതയുടെയും സഭ്യതയുടെയും ഉന്നതമായ മേഖലയിൽ വിരാജിക്കുന്ന ആളായിരിക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് ആദ്യം ഈ അനിൽ മുഹമ്മദിന്റെ മാന്യതയുടെയും സഭ്യതയുടെയും അതേപോലെ വളരെ സൂക്ഷിച്ച് സംസാരിക്കുന്നതിൻ്റെയും ഒക്കെ വളരെ സുന്ദരമായ മനോഹരമായ ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്പർ 1 കാണൂ.
ആരെ നോക്കിയാലും അങ്ങ് കൊടുക്കണം, അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കണം, അവിടെ കൊടുത്തിട്ടേ പോകാവൂ എന്നൊക്കെ പറഞ്ഞാൽ നിന്റെ തെണ്ടിത്തരവും തെമ്മാടിത്തരവും വിവരദോഷവുമാണ് നൗഷാദ എന്നുള്ളത് നീ മനസ്സിലാക്കണം. പിന്നെ നിന്നെപ്പോലെയുള്ള പരമകാളകളെയും പരമചെറ്റകളെയും ചുമക്കുന്ന ഈ സമുദായത്തിലെ കുറേ വായ്നോക്കികളുണ്ട്. നിന്നെപ്പോലെയുള്ള പരമതെണ്ടികൾ വ്യാഖ്യാനിച്ചെഴുതിയ കുറച്ച് തെണ്ടിത്തരങ്ങൾ നിറഞ്ഞ രേഖകളും ഹദീസുകളും പ്രമാണങ്ങളുമാണ് പലപ്പോഴും ഈ മതത്തെ മോശമാക്കി ഉദ്ധരിക്കാൻ വേണ്ടി പലയിടങ്ങളിലും ഉപയോഗിക്കുന്നത്.
ഓ, എന്തൊരു മനോഹരമായ വാക്കുകൾ, സഭ്യമായ വാക്കുകൾ, പക്വമായ വാക്കുകൾ, എത്ര സൂക്ഷ്മതയുള്ള സംസാരം. എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത് എന്നെനിക്കറിയില്ല. ഇയാളാണ് പണ്ഡിതന്മാർക്ക് സഭ്യത പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ വിളിച്ചു പറഞ്ഞ നെറികേടിന്റെ, ഈ വൃത്തികെട്ട വാക്കുകളുടെ ഒരു ചെറിയ അംശമെങ്കിലും ബഹുമാന്യനായ ഹുസൈൻ സലഫി പറഞ്ഞു. എന്നിട്ട് ആ പണ്ഡിതനെ സമൂഹത്തിന്റെ മധ്യത്തിൽ ഇയാൾ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? വളരെ നികൃഷ്ടനായി അവതരിപ്പിക്കുകയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഇയാൾ ഈ വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഒരു മുസ്ലിമിന്റെ വായിൽ നിന്ന് പുറത്തു വരാൻ പാടുണ്ടോ? ഈ റമളാൻ മാസത്തിൽ ഞാനിത് കേൾപ്പിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇയാൾ ചോദിച്ചു വാങ്ങുകയാണ്. ഏതാണെങ്കിലും ഈ റമളാൻ മാസത്തിലെങ്കിലും ഈ നിലക്കുള്ള നെറികേടുകൾ ഇയാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, ഇയാളുടെ വായിൽ നിന്ന് വന്നതാണല്ലോ ഇതൊക്കെ. തൗബ ചെയ്യട്ടെ എന്ന നിലക്ക് തന്നെയാണ് ഞാൻ ഇതൊന്ന് കേൾപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കിയതിപ്പോ നൗഷാദ് അഹ്സനിക്ക് ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ വേണ്ടി മറുപടി പറയാൻ. ഇങ്ങനെയാണോ ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ വേണ്ടി മറുപടി പറയേണ്ടത്? നൗഷാദ് അഹ്സനി എത്ര തെറ്റായ കാര്യം പറഞ്ഞാലും അതിനെ ഇങ്ങനെയാണോ പ്രതിരോധിക്കേണ്ടത്? ഇതാണോ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നത്? അതിനെ പ്രമാണങ്ങൾ നിരത്തി, തെളിവുകൾ നിരത്തി, കിതാബുകൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ വാദങ്ങളെ ഗണ്ണിക്കേണ്ടത്. മാന്യമായ ശൈലിയിലാണ് ഗണ്ണിക്കേണ്ടത്. അതാണ് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും പഠിപ്പിക്കുന്നത്. എന്നിട്ട് അതെല്ലാം ഒഴിവാക്കി വളരെ വൃത്തികെട്ട, ഒരു മുസ്ലിമിന്റെ വായിൽ നിന്നൊരിക്കലും പുറത്തു വരാൻ പാടില്ലാത്ത, കേട്ടാൽ ലജ്ജിക്കുന്ന വളരെ വൃത്തികെട്ട ഹീനമായ വാക്കുകൾ പറഞ്ഞിട്ട് നല്ല വെള്ള ചമയ, എന്നിട്ട് പണ്ഡിതന്മാരെ അപകീർത്തിപ്പെടുത്തുക. ആലോചിച്ച് നോക്കൂ. നമ്പർ 1. ഇനി നമ്പർ 2 ഒന്ന് കേട്ടു നോക്കൂ.
ഞങ്ങളുടെ ഉപ്പുപ്പാടുപ്പുപ്പ മറ്റേത് കൊടുത്തതുകൊണ്ട് നിന്റെ മറ്റേതെല്ലാം കൂടി ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് ചോദിക്കാൻ പോകാത്തത് അവർ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതുകൊണ്ടാണ്. ഇങ്ങനെ നക്കുന്നത് കണ്ടു. താങ്കൾ താങ്കളുടെ എല്ലാ ദ്വാരങ്ങളിലൂടെയും ഉള്ളിൽ പ്രവേശിപ്പിക്കുന്നതാണ് നല്ലത്. ഈ കള്ളന്മാരും കൊള്ളക്കാരുമായി വന്ന പരമതെണ്ടികളായ തൻ്റെയൊക്കെ തലച്ചോറിനകത്ത് എന്താണോ?
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്തൊരു മനോഹരമായ സംസാരം അല്ലേ? പക്വമായ ശൈലി, കാലഘട്ടത്തിന് യോജിച്ച മുതല്.
ഈ നിലയ്ക്ക് തന്നെയാണ് അള്ളാന്റെ ദീനിനെ പ്രബോധനം ചെയ്യേണ്ടത്. ഏതാണെങ്കിലും ഇയാൾക്ക് യോഗ്യത ഉണ്ട്, അത് ഞാൻ സമ്മതിച്ചു. പണ്ഡിതന്മാർക്കൊക്കെ സഭ്യത പഠിപ്പിച്ചു കൊടുക്കാനും അവർക്ക് മര്യാദ പറഞ്ഞു കൊടുക്കാനും കാലഘട്ടത്തിന് അനുയോജ്യമായ കാര്യങ്ങൾ ഉപദേശിക്കുവാനും ഒക്കെയുള്ള യോഗ്യതയുള്ള മുതൽ തന്നെയാണ് അനിൽ മുഹമ്മദ് എന്നത് സമ്മതിച്ചു. ഇത് മാത്രമല്ല, ഒരുപാട് കേൾപ്പിക്കാനുണ്ട്, പക്ഷെ ഞാൻ കേൾപ്പിക്കുന്നില്ല. ഇയാളൊരു 1000 വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു 10,000 തവണ മറ്റുള്ളവരെ പരിഹസിച്ച് കുലുങ്ങി ചിരിച്ചിട്ടും അതേപോലെ തന്നെ തെറി വിളിച്ചിട്ടും കളവുകൾ പറഞ്ഞിട്ടും അതുപോലെ തന്നെ വിവരക്കേടുകൾ സമൂഹത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞിട്ടും ലോക വിവരം ചമഞ്ഞുകൊണ്ട് വളരെ പൊട്ടത്തരങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടൊക്കെയാണ് ഇയാൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിതൊക്കെ വലിയ കാര്യമാണ്, ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, എല്ലാവരെയും കയറി മേയാൻ പറ്റുന്ന ആളാണ് ഞാൻ എന്ന് സ്വയം വിചാരിച്ച് വെച്ചിരിക്കുകയാണ് ഈ സാധു. അതോ എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി വിമർശിക്കുകയാണെങ്കിൽ നമുക്കാരെയും വിമർശിക്കാം, ആ വിമർശനം ആരോഗ്യകരമാകണം. തെറ്റായ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ തെളിവുകൾ നിരത്തി നമുക്ക് വിമർശിക്കാം, അതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ബോധപൂർവം ഒരാളെ അപകീർത്തിപ്പെടുത്തുക അകാരണമായി, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എന്നിട്ടോ ടിയാന്റെ നല്ലൊരു ഉപദേശം, എന്താണ് ആ ഉപദേശം? ആ ഉപദേശം ഒന്ന് കേൾക്കാം.
അവിടെ ഒരു സാമാന്യ മര്യാദ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഈ പണി വിട്ടോളൂ. എന്തിനീ പണിക്ക് നടക്കുന്നത്? അത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു സംഗതി ചെയ്യൂ.
ഉപദേശം നന്നായിട്ടുണ്ട്, ഉപദേശം വളരെ ഉഷാറായിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഉപദേശിക്കേണ്ടത്. അതിന് പറ്റുന്ന എല്ലാ യോഗ്യതയുള്ള ആളാണല്ലോ. അതുകൊണ്ട് നല്ല ഉപദേശം, മര്യാദ വേണം, സൂക്ഷിച്ച് സംസാരിക്കണം. സൂക്ഷിച്ച് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ വേറെ പണി നോക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അനിൽ മുഹമ്മദിനിപ്പോൾ വേറെ ഏത് പണിയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക? ഇതിപ്പോൾ ആകെ ആശയക്കുഴപ്പമായല്ലോ. വേറെ ഏത് പണിയാണ് ഇയാൾക്ക് പറ്റുക? ചാനൽ പൂട്ടേണ്ടി വരൂലേ? വീഡിയോ ഇടാൻ കഴിയില്ലല്ലോ. ദിവസം 3-4 വീഡിയോ എങ്ങനെ ചെയ്യും? ഈ നിലക്കാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ അല്ലല്ല, ഒരു പരിഹാരമുണ്ട്. ആ ഒരു പരിഹാരം മൂപ്പര് പറയുന്നുണ്ട്. ആ പരിഹാരം ഒന്ന് കേട്ടോക്കി.
അല്ലെങ്കിൽ നിങ്ങൾ പണ്ടത്തെ കൂട്ട് കാസറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്ത് 2-3 തവണ കേട്ടിട്ട് പുറത്തിറക്കൂ. പൊതുസമൂഹത്തിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് ശ്രദ്ധയോടെ സംസാരിക്കേണ്ടതല്ലേ?
അത് നല്ലൊരു പരിഹാരമാണ്. എന്നാൽ പിന്നെ അതാ നല്ലത്. വീഡിയോ ചെയ്തിട്ട് ഒരു 3-4 തവണ, അതല്ലെങ്കിൽ ഒരു 10 തവണ ആയിക്കോട്ടെ, നല്ലതാണ്. കേട്ടതിന് ശേഷം അപ്ലോഡ് ചെയ്താൽ സമുദായം ഈ നിലക്കുള്ള ദുരന്തങ്ങളെ സഹിക്കേണ്ടി വരികയില്ലല്ലോ. അപ്പൊ സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. ഹുസൈൻ സലഫിയെ യാതൊരു കാരണവുമില്ലാതെ വിമർശിക്കുകയും നെറുകേടാണെന്നും അശ്ലീലമാണെന്നും വൃത്തികേടാണ് എന്നുമൊക്കെ പറയുന്ന ഈ മനുഷ്യൻ, ഇയാൾ പറയുന്ന വാക്കുകളുടെ, ഇയാളുടെ സംസാരങ്ങൾ, ഇയാളുടെ ഇടപെടലുകൾ, ഇയാളുടെ പരിഹാസങ്ങൾ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യനാണ് ഹുസൈൻ സലഫിയെ പോലെയുള്ള പണ്ഡിതന്മാരെ ഉപദേശിക്കുന്നത്. അതിൻ്റെ വിരോധാഭാസവും കോമഡിയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഹുസൈൻ സലഫി പറഞ്ഞത്?
അത് കേൾക്കാത്തവരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടി സലഫി പറഞ്ഞത് ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിക്കാം. നിങ്ങൾ ആദ്യം അതൊന്ന് കേൾക്കുക.
നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളി, രാജ്യത്ത് ലഹരി, കഞ്ചാവ്, മയക്കുമരുന്നിന്റെയൊക്കെ ഹോൾസെയിൽ ബിസിനസിന്റെ കേന്ദ്രങ്ങളൊക്കെ ഈ ദർഗകളാ. കേരളത്തിലും അതെ, കേരളത്തിന്റെ പുറത്തും അതെ. എന്താ കാരണം എന്നറിയോ? അവിടെ പരിശോധനക്ക് ആരും ചെല്ലൂല. അങ്ങനെ ഒരു സുഖമുണ്ടായി. ഈ ദർഗന്റെ അകത്ത് ജാറം മൂടിയിട്ട് അതിന്റെ ഉള്ളിലൂടെയും ജാറം മൂടാനുള്ള തുണിയുടെ ഉള്ളിലൂടെയൊക്കെ മയക്കുമരുന്നും ഗഞ്ചൊക്കെ കടത്തിയാല് ഒരു പോലീസുകാരും തൊടൂല. കാരണം എന്താ അറിയാ? തൊട്ടാ അവിടെ വകുപ്പ് മാറുപോയി. ഇത് ദീനിന്റെ പ്രശ്നം, വികാരം ഇങ്ങനെ ഇളകി വിടൂലേ? അപ്പൊ പിന്നെ ആ പ്രശ്നമാവൂലേ, രാജ്യത്ത് ആളിക്കത്തൂലേ? ദർഗയിലേക്ക് കൊണ്ടുപോകണ ആളെ തടഞ്ഞു എന്നൊക്കെ പറയില്ലേ? അപ്പൊ നല്ല സുഖമുള്ളൊരു മറയാണ് ഈ ദർഗകള്. ഇവിടെ ഉണ്ടല്ലോ വേങ്ങര കോയപ്പാപ്പാടെ ജാറുണ്ടല്ലോ, നടക്കുന്നുണ്ടാവും. നിങ്ങളത് അന്വേഷിച്ചു നോക്കിയാൽ മതിയല്ലോ. എല്ലാ സ്ഥലങ്ങളിലും ഈ ദർഗകളുടെ ഒക്കെ ചുറ്റുവട്ടത്തായിട്ട് ആരുണ്ട്? പെണ്ണ് കച്ചവടം ഉണ്ടാവും, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ബിസിനസ്സും ഉണ്ടാവും.
സലഫി പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇയാൾ പറഞ്ഞതുപോലെ എന്തെങ്കിലും അസഭ്യം പറഞ്ഞു, എന്തെങ്കിലും വൃത്തികേടുകൾ പറഞ്ഞു, ഇയാൾ വിളിച്ചു പറഞ്ഞതുപോലെ എന്തെങ്കിലും തെറി ഹുസൈൻ സലഫിയുടെ വായിൽ നിന്ന് വന്നോ? ഇല്ല. മറിച്ച് ഒരു ഹക്കായ കാര്യം സലഫി സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. അത് തെളിവടക്കമാണ് പറഞ്ഞത്. എന്നിട്ടാണ് ഹുസൈൻ സലഫിയെ ഇയാൾ അപമാനിക്കാൻ ശ്രമിച്ചത്. ഇതുകൊണ്ടാണ് റഫീഖ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അകാരണമായി ഒരാളെ അപമാനിക്കാനും അപഹസിക്കാനും ഒരിക്കലും സമ്മതിക്കുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അപ്പൊ അനിൽ മുഹമ്മദ് ഈ വിഷയം പൊക്കിപ്പിടിച്ചു വന്നപ്പോൾ എല്ലാവരും വിചാരിക്കെന്താ, ഇതിപ്പോ ഇങ്ങനെ വൈറലായൊരു ക്ലിപ്പാണ്, അതിന് മറുപടി പറയുകയാണ് എന്ന നിലക്കാണ് ഇയാളിത് കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെയാണോ? അല്ല. ഇതിങ്ങനെ ഈ വിഷയം തന്നെ ചർച്ചയല്ല, മറിച്ചൊരു പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം മുറിച്ചു കൊണ്ടുവന്ന് അതും കട്ടുമുറിച്ചുകൊണ്ടാണ് അനിൽ മുഹമ്മദ് സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്നത്. കാരണം സലഫി ഈ വിഷയം പറഞ്ഞതിന് ശേഷം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ വിഷയത്തിൽ പറഞ്ഞ ഒരു ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് വ്യക്തത വരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ആ ഭാഗം കേട്ടാൽ വളരെ കൃത്യമായ നിലക്ക് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അവിടെ വിദഗ്ധമായി മുറിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്ന ഭാഗം ജനങ്ങളെ കേൾപ്പിക്കാതെ ഇയാളാണ് ശരിക്ക് കളവ് നടത്തുന്നത്, ഇയാളാണ് ശരിക്ക് സമൂഹത്തിൽ ഫിത്തനയും ഫസാദും ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
അപ്പൊ നമ്മൾക്കൊരു ധാരണയുണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ചയെ പോച്ചുകൊണ്ട് വല്ല മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരും കാണും. ഞാനൊരിക്കൽ പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയാകുമ്പോൾ ഉറക്കം വയ്ക്കേണ്ട വലിയ വിഷമം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിൻ്റെ അടുത്താണ് ദിക്റൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളൊപ്പം ഒരു പെണ്ണുണ്ട്.
അങ്ങനെ വന്നിട്ട് ഇവർ ഇതാക്കി തരും, ഒരു അപ്പാത്തും കൊടുത്തു, ഒരു തപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു. അപ്പം ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച്, ഇവരെങ്ങനെ ഇപ്പോൾ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയുക അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാണും കൂടി കെടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടാൻ പറ്റൂല ഇവരെന്ത്. അപ്പം ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടെ നിന്ന് ആട്ടി ഓടിച്ച് പറഞ്ഞയച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്യും, ഉപദ്രവിക്കുമെന്നാണ് പിന്നെ പറയണത്. അപ്പം ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാർ അവരെ കീസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മളിൽ നിന്നുള്ള പലർക്കുണ്ട്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ സംസാരം കേട്ടാൽ ഈ വിഷയം വളരെ വ്യക്തമല്ലേ? ആർക്കും മനസ്സിലാകൂലേ? ഇയാൾക്കും മനസ്സിലാകാത്തത് കൊണ്ടല്ല, ബോധപൂർവം ഹുസൈൻ സലഫിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ വിഷയം കൊണ്ടുവന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ സംസാരത്തിൽ ഈ വിഷയം വളരെ കൃത്യമാണ്. എന്താ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്? പൊതുവായ ജനങ്ങളുടെ ഒരു ധാരണയാണ് ഇങ്ങനെയുള്ള ദർഗകളിലൊക്കെ കഞ്ചാവും ലഹരിയും ഉണ്ട് എന്നത് പൊതുവായ ജനങ്ങളുടെ ഒരു ധാരണയാണ്. അതിനുള്ള ഉദാഹരണവും മൂപ്പര് പറയുന്നുണ്ട്. പല മസാറുകളിലും കീശയിൽ കഞ്ചാവ് വെച്ച പലരെയും കാണാം എന്നാരാ പറയുന്നത്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അതിനുള്ള ഉദാഹരണവും മൂപ്പര് പറഞ്ഞു. എങ്ങനെയാണ് ഈ പൊതുവായ ധാരണ വന്നത് അനിൽ മുഹമ്മദെ? അത് ദർഗകളിൽ ഇത്തരം ആളുകൾ ഉള്ളത് കൊണ്ടാണ്, ദർഗകളെ ചുറ്റിപ്പറ്റി ഇത്തരം ലഹരി മാഫിയകൾ ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾക്ക് ഈ ധാരണ വന്നത്. എന്നിട്ട് അതിനെ ഈ ക്ലിപ്പ് കേൾപ്പിക്കാതെ ഇയാളുടെ വകയൊരു വ്യാഖ്യാനം, അത് പല പള്ളികളുടെ ചുറ്റും സമ്മേളനങ്ങളുടെ ചുറ്റൊക്കെ പല ലഹരി ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ടാകാറില്ലേ എന്ന്. അങ്ങനെയുണ്ടോ? പള്ളികളെക്കുറിച്ച് ഇങ്ങനെ ജനങ്ങൾക്ക് പൊതുവായൊരു ധാരണ ഉണ്ടോ? പള്ളിയിൽ പോകുന്നവർക്ക് കീശയിൽ കഞ്ചാവ് വെച്ചിട്ടാണ് പോകുന്നത് എന്ന ധാരണ ജനങ്ങൾക്കുണ്ടോ? പെണ്ണുപിടിയന്മാരും കള്ളുകുടിയന്മാരുമാണ് അള്ളാഹുവിന്റെ ഭവനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളത്, അതല്ലെങ്കിൽ ആ ഭവനങ്ങളിലേക്ക് പോകുന്നത് എന്നൊരു ധാരണ മുസ്ലിം സമുദായത്തിലുണ്ടോ? പച്ച നുണ ഈ റമളാൻ മാസത്തിൽ പറയാ, എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇത് ദർഗകളുടെ വിഷയത്തിൽ മാത്രമല്ലത്, അള്ളാഹുവിന്റെ പള്ളികളെ സംബന്ധിച്ച് ഇങ്ങനെയുണ്ടോ? ഇങ്ങനെയുണ്ടോ? നിങ്ങൾ പറ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? അത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? കേരളത്തിലുള്ള പള്ളികളൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഒരു ധാരണ പൊതുജനങ്ങൾക്കുണ്ടോ? ഇല്ല. പൊതുജനങ്ങൾക്ക് ധാരണയുള്ളത് ദർഗകളെ സംബന്ധിച്ചാണ്, മക്കാമുകളെ സംബന്ധിച്ചാണ്. അങ്ങനെ ഒരു ധാരണയുണ്ട് എന്ന് പറയുന്നത് ഹുസൈൻ സലഫി അല്ല, അതല്ലെങ്കിൽ റഫീഖ് അല്ല, മറിച്ച് സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളാ പറഞ്ഞത്. പല മസാറുകളെയും ചുറ്റിപ്പറ്റി കീശയിൽ കഞ്ചാവ് വെച്ച് പെണ്ണുപിടിയന്മാരായ പലരുമുണ്ട് എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് നിങ്ങൾ ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
പച്ച നുണ പറഞ്ഞ് അകാരണമായി പണ്ഡിതന്മാരെ കുതിര കയറുന്ന പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം. നിങ്ങളുടെ നാടിന്റെ തൊട്ടടുത്തല്ലേ പൊന്നു ചങ്ങാതി ബീമാപള്ളി? നിങ്ങൾക്ക് അവിടെ പോയി ഒന്ന് അന്വേഷിച്ചു നോക്കിക്കൂടെ? അവിടെ പോയി ഒന്ന് അന്വേഷിച്ചു നോക്ക്. ബീമാപള്ളിയിൽ അവർക്ക് ആ കമ്മിറ്റിക്ക് തന്നെ പ്രത്യേകമായ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. എന്ത്? ഭരണസമിതിയിൽ വോട്ട് ചെയ്യാൻ കഴിയൂല, അതേപോലെ തന്നെ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ കഴിയൂല. ആർക്ക്? കഞ്ചാവും ലഹരിയുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് ഇനി ഈ ഭരണസമിതിക്ക് വേണ്ടി വോട്ട് ചെയ്യാനോ പൊതുയോഗത്തിൽ പങ്കെടുക്കാനോ കഴിയില്ല, അവർക്കെതിരെ ബ്ലോക്ക് ഉണ്ടാകുമെന്ന് തീരുമാനമെടുക്കേണ്ടി വന്നു. കഞ്ചാവും ലഹരിയും കൊണ്ട് പൊറുതിമുട്ടിയത് കൊണ്ട് ബീമാപള്ളി കമ്മിറ്റി. ഇത് ഞാൻ പറയുന്നതല്ല, കേട്ടു നോക്ക്.
തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 15 ലക്ഷത്തോളം രൂപ വില വരുന്ന ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തിയത്. ഒരാളെ ഷാഡോ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട്. അനന്തൻ, എപ്പോഴാണ് തെരച്ചിൽ നടന്നത്? എവിടെ നിന്നുമാണ് സാധനങ്ങൾ എത്തിച്ചത്?
തിരുവനന്തപുരം നഗരത്തിൽ ഈ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ടൊക്കെ എക്സൈസിന്റെയും പോലീസിന്റെയും വ്യാപകമായ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ചില രഹസ്യ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഈ ബീമാപള്ളി പരിസരത്തെ കടകളിൽ ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട് എന്നുള്ള രഹസ്യ വിവരം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഷാഡോ പോലീസ് പരിശോധന നടത്തിയത്. 15 ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് പിടികൂടിയത്.
ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നവരെ പോലീസിൻ്റെ റിപ്പോർട്ട് വച്ച് നോക്കി അവരെ അറസ്റ്റ് ചെയ്യുകയോ റിമാൻഡ് ചെയ്യുകയോ എല്ലാം ചെയ്താൽ കൃത്യമായിട്ട് ജമാഅത്ത് കമ്മിറ്റി പരിശോധിക്കും അവർ കുറ്റക്കാർ ആണോ എന്ന്. അത് ബോധ്യപ്പെട്ടാൽ ജമാഅത്തിൻ്റെ ആനുകൂല്യങ്ങൾ, കുറച്ച് ആനുകൂല്യങ്ങളുണ്ട്. അതിന്ന് തൽക്കാലം ഞങ്ങൾ 3 കാര്യങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്നു. ഈ മണ്ണിൽ നിന്ന് ലഹരി എന്ന മാരകമായ വിപത്തിനെ ഇവിടെ നിന്ന് തുടച്ചു നിൽക്കണമെന്നുള്ള ഇതാണ് ഞങ്ങളെ മുൻ കാരണവന്മാരെടുത്ത തീരുമാനങ്ങൾ. ഞങ്ങളതിനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നു എന്നുള്ളതാണ്.
കേട്ടില്ലേ? ഇതെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ലല്ലോ, ന്യൂസിൽ വന്നതല്ലേ. ഇനി വേണോ നിങ്ങൾക്ക് തെളിവ്? ദാ AP വിഭാഗത്തിന്റെ സെൻസിംഗിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 1997 ജനുവരി മാസം 15-ന് ഇറങ്ങിയ സെൻസിംഗിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ചില തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് രോഗശമനത്തിന് സ്ത്രീകളെ കൊണ്ടുപോകുന്ന ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏർവാടിയും നാഗൂരും മുത്തുപ്പേട്ടയുമാണ് അവരുടെ ലക്ഷ്യം. ആ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹ്യ ജീർണതകൾ ഇന്ന് രഹസ്യമല്ല. ആ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹ്യ ജീർണതകൾ ഇന്ന് രഹസ്യമല്ല. അനാശാസ്യ പ്രവർത്തനങ്ങളിൽ നിന്നും പുണ്യാത്മാക്കളുടെ ശ്മശാന ഭൂമിയെ സംരക്ഷിക്കുന്ന കാര്യം അതിൻ്റെ ഊരാളർക്കും അത്ര താല്പര്യമുള്ള കാര്യമല്ലെന്നാണ് മനസ്സിലാവുന്നത്. പണവും സ്വന്തം സ്ത്രീത്വവും നഷ്ടപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ട ഹതഭാഗ്യകളുടെ കഥയാണ് ഈ തീർത്ഥാടകരിൽ നിന്നും കേൾക്കാനിടവരിക. നേർച്ച സ്ഥലങ്ങളെന്ന് പറയുന്ന ഉത്സവപ്പറമ്പും പൂരപ്പറമ്പും അള്ളാഹു വിരോധിച്ച സർവ്വകാര്യങ്ങളും നടക്കുന്ന സ്ഥലങ്ങളാണ്. നാഗൂരിലേക്കും അജ്മീറിലേക്കുമുള്ള നേർച്ച സാധനങ്ങൾ പിരിക്കാൻ നടക്കുന്ന ഒരു തരം ഖലീഫമാർ പച്ചപ്പുതപ്പും ധരിച്ച് വീടുകൾ കയറി ഇറങ്ങാറുണ്ട്. ഇരുട്ടിയാൽ ഇവരിലധികവും കഞ്ചാവ് വിൽപ്പനക്കാരാണ്.
എത്ര വ്യക്തമായിട്ടാണ് സെൻസിങ് എഴുതിയത്. എന്നാലും ഈ അനിൽ മുഹമ്മദ് അംഗീകരിക്കൂല, സത്യം നിങ്ങൾ അംഗീകരിക്കൂല. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന നിലക്കാണ് ഞാൻ ഈ തെളിവ് കൂടെ വായിച്ചത്. അതുകൊണ്ട് ലോകത്തെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നാഗൂര്, അജ്മീർ, അതുപോലെ തന്നെ ഏർവാടി തുടങ്ങിയ പ്രസിദ്ധമായ ജാറങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലെ പല ജാറങ്ങൾ, അവിടെയൊക്കെ പെൺവാണിഭവും അതുപോലെ കഞ്ചാവും ലഹരിയുമൊക്കെ സുലഭമാണ് എന്ന് ലോകം തിരിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്തുള്ള എല്ലാ വാർത്തകളും കൊണ്ടുവന്ന് വീഡിയോ ചെയ്യുന്ന താങ്കൾക്കും അതറിയും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി പണ്ഡിതന്മാരെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാനും അപഹസിക്കുവാനുമുള്ള ഗൂഢമായ ശ്രമമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അനിൽ മുഹമ്മദ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. താങ്കളുടെ ഈ അശുദ്ധമായ നാവിലൂടെ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അള്ളാഹു ഒരാൾക്ക് ഇസ്സത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇസ്സത്തിനെ, ആ അഭിമാനത്തെ തടയാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ് എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.